ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ ബിൽഡിംഗും ദുബായിൽ സാധ്യമാവുകയാണ്, ബുർജ് അസീസി. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ നാല്. നോക്കാം നൈറ്റ് അപ്ഡേറ്റ്സ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിംഗ് ബുർജ് ഖലീഫയാണ്. ആ റെക്കോർഡ് നമ്മുടെ യു എ ഇക്ക് സ്വന്തമാണ്, ദുബായിക്ക് സ്വന്തമാണ്. എണ്ണൂറ്റി ഇരുപത്തെട്ട് മീറ്ററാണ് അതിന്റെ ഉയരം. എഴുന്നൂറ്റി ഇരുപത്തഞ്ച് മീറ്ററിലാണ് അസീസി ഡെവലപ്മെന്റ്സ് ഇപ്പോൾ ഷെയ്ഖ് സായിദ് റോഡിൽ ഈ ഒരു ടവർ നിർമ്മിക്കാൻ ഒരുങ്ങുന്നത്. ഇത് സാധ്യമായിട്ടുണ്ടെങ്കിൽ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ കെട്ടിടമായിട്ട് മാറും. ഈ അപ്പാർട്ട്മെന്റുകളുടെ വിൽപ്പന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ ആരംഭിക്കും. രണ്ടായിരത്തി ഇരുപത്തെട്ടോടു കൂടി പണി പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വേൾഡ് ട്രേഡ് സെന്റർ മെട്രോ സ്റ്റേഷന്റെ അടുത്താണ് ഈ സ്ഥലം വരുന്നത്. ഏഴ് സാംസ്കാരിക തീമുകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് നിർമ്മിക്കുന്ന ഈ നിർമ്മിതിയിൽ ഒരു ഷോപ്പിംഗ് മാൾ അടക്കമുണ്ടാകും. ഒരു ന്യൂജൻ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് ഭാഗമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ നിർമ്മിതിയിൽ ഉണ്ടായിരിക്കും. ഈ മാളിനൊക്കെ അപ്പുറത്തേക്ക് മിനി മാർക്കറ്റുകൾ, ജിമ്മുകൾ, സ്വിമ്മിംഗ് പൂളുകൾ, അതുപോലെ തന്നെ അവധിക്കാല വസതികൾ, വെൽനസ് സെന്ററുകൾ, റെസിഡൻസി ലോഞ്ചുകൾ തുടങ്ങിയവയും ഇതിൽ ഉണ്ടായിരിക്കും. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് സൗദി അറേബ്യയെ മഴ വരിഞ്ഞു മുറുക്കിയിരിക്കുകയാണ്. മഴ മാത്രമല്ല, ഇടിയും മിന്നലും കാറ്റുമൊക്കെ വിവിധ പ്രദേശങ്ങളിൽ അനുഭവപ്പെടുന്നുണ്ട്. ഇപ്പോൾ മക്കയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയിൽ വെള്ളപ്പൊക്കം അനുഭവപ്പെടുന്ന ഒരു സാഹചര്യവുമുണ്ടായി. ജിദ്ദയിലൊക്കെ ഈ അടുത്ത കാലത്ത് സമീപത്ത് ഏറ്റവും കൂടുതൽ മഴ അനുഭവപ്പെട്ട ദിവസങ്ങളാണ് കടന്നുപോയത്. മക്കയിൽ കനത്ത മഴയിൽ കാർ ഒഴുക്കിൽപ്പെട്ട് ഒരു കുടുംബത്തിലെ നാല് കുട്ടികൾ മരണപ്പെട്ടതായിട്ടും പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വടക്കൻ മക്കയിൽ മഴ വളരെയധികം ശക്തമായിരുന്നു. വെള്ളപ്പൊക്കം, വെള്ളം ഉയർന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കാറ് റോഡിലൂടെ സഞ്ചരിക്കുന്ന സമയം തെന്നി മാറി ഒഴുക്കിൽപ്പെട്ടാണ് അപകടമുണ്ടായത്. മക്കയിൽ മാത്രം ഈ കഴിഞ്ഞ ആഴ്ചയിൽ കനത്ത മഴയാണ് ഉണ്ടായത്. എന്തായാലും ഞായറാഴ്ച വരെ സൗദി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മഴ സാധ്യത പറയുന്നുണ്ട്. വിവിധ പ്രദേശങ്ങളിൽ ഇനിയും മഴ തുടരാൻ തന്നെയാണ് സാധ്യത. യു എയിൽ പൊതുമാപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഇടയ്ക്ക് രാജ്യത്തുടനീളം ലേബർ ക്യാമ്പുകളിൽ നടത്തിയ തൊഴിൽ മന്ത്രാലയം നടത്തിയ പരിശോധനയിൽ മുന്നൂറ്റി അൻപതിലധികം തൊഴിൽ നിയമലംഘനങ്ങൾ കണ്ടെത്തിയതായിട്ട് പറയുന്നുണ്ട്. എം ഒ എച്ച് ആർ ഐയുടെ കണക്കുകൾ പ്രകാരം ആയിരത്തി എണ്ണൂറോളം കമ്പനികൾ ഇലക്ട്രോണിക് ലേബർ അക്കോമഡേഷൻ സിസ്റ്റത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുമുണ്ട്. മുന്നൂറ്റി അൻപതിലധികം തൊഴിൽ നിയമലംഘനങ്ങൾ ഈ ഒരു മേഖലയിൽ കണ്ടെത്തിയ സാഹചര്യത്തിൽ പല കമ്പനികൾക്കും അതോറിറ്റി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ചില കമ്പനികൾക്കൊക്കെ പിഴ നൽകിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ ഈ പരിശോധന തുടർന്നേക്കും.